നമസ്കാരം. ഇന്ത്യ ആര് ഭരിക്കുമെന്ന ചിത്രം ഇന്ന് രാവിലെ പത്ത് മണിയോടെ തന്നെ ലഭ്യമായി തുടങ്ങും. പതിനൊന്ന് മണിയോടെ ഫലസൂചനകൾക്ക് കൂടുതൽ വ്യക്തത വരും. പന്ത്രണ്ട് മണിക്ക് അധികാര കസേര ആരുറപ്പിക്കുമെന്ന് വ്യക്തമാവുകയും ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിനുള്ള ഒരുക്കങ്ങൾ എല്ലാം തന്നെ പൂർണ്ണമെന്ന് ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരുന്നു. ആദ്യ ഫലസൂചന രാവിലെ ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷയും. അപ്പോഴും രാജ്യത്തിന്റെ മൊത്തം ചിത്രം തെളിയാൻ പിന്നെയും ഒരു മണിക്കൂർ കാത്തിരിക്കേണ്ടി വരും. രാവിലെ എട്ട് മുതൽ പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങും. തുടർന്ന് രാവിലെ എട്ടരയോടെ ഇ വി എം വോട്ടുകളും എണ്ണും. ഇ വി എം വോട്ടുകൾ എണ്ണിത്തുടങ്ങുന്നതിനൊപ്പം തന്നെ പോസ്റ്റൽ ബാലറ്റും എണ്ണും. പല മണ്ഡലത്തിലും പതിനായിരത്തോളം പോസ്റ്റൽ വോട്ട് ഇത്തവണയുണ്ട്. പ്രായമായവരുടെ വീട്ടിലെ വോട്ടടക്കമുണ്ട്. അതുകൊണ്ട് തന്നെ പോസ്റ്റൽ ഫലങ്ങളും അതിശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലെ വിധിയെ സ്വാധീനിക്കും. കേന്ദ്രം ഭരിക്കുന്ന എൻ ഡി എ തീർത്തും ആത്മവിശ്വാസത്തിലാണ്. എക്സിറ്റ് പോളുകൾക്ക് അപ്പുറത്തേക്കുള്ള വിജയം ബി ജെ പി മുന്നണി പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ എല്ലാ പ്രവചനങ്ങളും തെറ്റാകുമെന്ന് ഇന്ത്യ മുന്നണിയും പറയുന്നു. കോൺഗ്രസും വിജയാഹ്ലാദ ഒരുക്കത്തിലാണ്. ജൂൺ നാല് ചൊവ്വാഴ്ച രാവിലെ എട്ടര കഴിഞ്ഞാൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലെയും ജനഹിതങ്ങളുടെ കണക്കുകൾ പുറത്തു വന്നു തുടങ്ങും. പത്തര ലക്ഷം സ്റ്റേഷനുകളിലാണ് ഇപ്പോൾ വോട്ടെണ്ണൽ നടക്കുന്നത്. ഏഴ് ഘട്ടങ്ങളിലായി നടന്ന ചരിത്രത്തിലെ ദൈർഘ്യമേറിയ വോട്ടെടുപ്പ് പ്രക്രിയയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തീകരിച്ചത്. രാവിലെ എട്ട് മുതലാണ് രാജ്യത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലെയും ആന്ധ്രാപ്രദേശ്, ഒഡീഷ എന്നീ സംസ്ഥാന നിയമസഭകളിലേക്കും നടന്ന വോട്ടെടുപ്പിന്റെയും മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകളുടെ വോട്ടെണ്ണൽ ആരംഭിക്കുന്നത്. അറുപത്തിനാല് പോയിന്റ് രണ്ട് കോടി പേർ വോട്ട് ചെയ്തതായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ അറിയിച്ചു. അറുപത്തിനാല് പോയിന്റ് രണ്ട് കോടി പേർ വോട്ട് ചെയ്തു. ഇതിൽ മുപ്പത്തിയൊന്ന് പോയിന്റ് രണ്ട് കോടി പേർ സ്ത്രീകളാണ്. ഇത് ലോക റെക്കോർഡാണെന്നും കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. ഏപ്രിൽ പത്തൊമ്പതിന് നടന്ന ആദ്യഘട്ട വോട്ടെടുപ്പ് മുതൽ പോളിംഗ് ശതമാനത്തിൽ പ്രകടമായ ഇടിവ് ഇത്തവണ ആർക്കും അനുകൂല തരംഗം ഇല്ലെന്നതിന്റെ സൂചനയായി വിലയിരുത്തപ്പെട്ടു. പക്ഷേ എക്സിറ്റ് പോൾ എത്തിക്കഴിഞ്ഞതോടെ മോദി തരംഗം ചർച്ചയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്കിടയിൽ നടന്ന അരുണാചൽ പ്രദേശ്, സിക്കിം നിയമസഭകളിലേക്ക് നടന്ന വോട്ടെടുപ്പിന്റെ ഫലം ഞായറാഴ്ച പുറത്തു വന്നിരുന്നു. ഈ രണ്ട് സംസ്ഥാന നിയമസഭകളുടെയും കാലാവധി ജൂൺ രണ്ടിന് അവസാനിക്കുന്ന സാഹചര്യത്തിലായിരുന്നു വോട്ടെണ്ണൽ രണ്ട് ദിനം നേരത്തെയാക്കിയത്. അരുണാചലിൽ ബി ജെ പിയും സിക്കിമിൽ എസ് കെ എമ്മും അധികാരം നിലനിർത്തി. എസ് കെ എമ്മും ദേശീയ തലത്തിൽ എൻ ഡി എയുടെ ഭാഗമാണ്. ഒഡീഷയിലെയും ആന്ധ്രയിലെയും ഫലങ്ങളും നിർണായകമായി തീരും. രണ്ടിടത്തും ഭരണവിരുദ്ധ വികാരമുണ്ടെന്നാണ് എക്സിറ്റ് പോൾ പ്രവചനം. ഹാട്രിക് ലക്ഷ്യമിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ B J P N D A തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ഇന്ത്യയെ തിരിച്ചുപിടിക്കാനെന്ന പ്രചരണവുമായാണ് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തിറങ്ങിയത്. മോദിക്കെതിരെ ഇരുപത്തിയഞ്ചിലേറെ പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി അണിനിരന്നപ്പോൾ പ്രചരണം ആവേശത്തിലുമായിരുന്നു.